ദുരുദ്ദേശമോ അല്ലെങ്കിൽ വേറെ ഒരു ചിന്തയോ അല്ലെങ്കിൽ സി പി എമ്മിനെ തകർക്കണം എന്നുള്ളതോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. സി പി എം മെമ്പറായ കോറാടൻ റംല രാജിവെച്ചിരിക്കുന്നു. എന്താണ് ഇത്ര വലിയൊരു തീരുമാനത്തിന് പിന്നിലുണ്ടായൊരു ചേതോവികാരം?
വലിയൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് രണ്ട് മാസം മുമ്പേ, കാരണം ഈ രണ്ട് മാസം കഴിഞ്ഞിട്ട് രാജിക്കത്ത് കൊടുക്കുന്ന സമയത്ത് പുതിയ സ്ഥാനാർത്ഥി നിർണയം, അതിനോട് അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ സമയത്ത് രാജിവെക്കുമ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അല്ല എന്നുള്ളൊരു ഇത് പറയുമ്പോൾ നമ്മൾ അവരോട് ചെയ്യണൊരു അനീതിയാണ്. അപ്പോൾ രണ്ട് മാസം മുമ്പേ നമ്മൾ രാജിവെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാഷ്ട്രീയ ജീവിതവും എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രയാസമുണ്ട്. അത് ഞാൻ വാർത്തയിൽ എൻ്റെ ആ ഒരു രാജി കത്തിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ജീവകാരുണ്യ മേഖലയിലേക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അതുമായിട്ടുള്ള പ്രവർത്തനങ്ങളും പിന്നെ നമ്മൾ ചില വ്യക്തിപരമായ വിഷയങ്ങളുണ്ട്. വ്യക്തിപരമായ വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ശാരീരികമായ അസുഖങ്ങളൊക്കെ അതും കൂടെ എല്ലാം കൂടെ ആകുമ്പോൾ ഈ രാഷ്ട്രീയവും ജീവകാരുണ്യ പ്രവർത്തനം കൂടി സമയം വരാതെ വരികയാണ്. ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടി വരുമ്പോൾ എനിക്ക് സമയം തികയണില്ല. അപ്പോൾ എല്ലാ നിലക്കും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടി മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. അല്ലാതെ മറ്റൊരു ഇതും അതിൻ്റെ പിന്നിലില്ല.
ഇനി ഈ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷന് ഇനി അധികം മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏഹ് പാർട്ടി നിങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഒരുപാട് സമരങ്ങൾ ഇപ്പോൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണത്. അപ്പോൾ ഈ ഒരു വേളയിൽ നിങ്ങളൊരു രാജി പാർട്ടിയെ ദുർബലപ്പെടുത്തില്ലേ?
അതൊരിക്കലും പാർട്ടിയെ ദുർബലപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എനിക്ക് സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം പഴയതുപോലെ സജീവമായിട്ട് രാഷ്ട്രീയ രംഗത്തിറങ്ങാൻ എൻ്റെ ശാരീരിക അവശതകൾ എന്നെ അനു അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മാറി നിന്നതുകൊണ്ട് ഒരു പ്രശ്നം പാർട്ടിക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് വഴക്കിട്ടിട്ട് വരികയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടോ ഒന്നുകൊണ്ടല്ലല്ലോ മാറണേ. ഞാൻ തന്നെ അതിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ തീരുമാനത്തിൽ ഞാൻ എടുത്തൊരു തീരുമാനമല്ലേ. പിന്നെ ഞാൻ പലപ്പോഴും രാജിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങൾക്കൊരു പാർട്ടി ഇല്ലാതെ സജീവ രാശിയല്ലാതെ ഇത്തരത്തിലുള്ള പകൽ വീട്, അതേപോലുള്ള സൊലസ്, ഭിന്നശേഷി കുട്ടികൾക്കുള്ള അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുകയെന്ന് ഞാൻ കുറേ ഒരു രണ്ട് മൂന്നാല് മാസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് പാർട്ടിനോട്. രാജിൻ്റെ കാര്യം മാത്രമേ പറയാത്തുള്ളൂ. രാജി കൊടുത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, രാജി കൊടുത്തിട്ടില്ല എങ്കിൽ ഞാൻ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മുതൽ തന്നെ പറയാം, അന്ന് ഞാൻ മെമ്പറൊന്നും ആകാൻ നിന്നിട്ടില്ലെങ്കിലും രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും ശരിക്കും ഞാൻ ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പത് വരെയും യു ഡി എഫിലും അതിനുശേഷം ചില ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാരണം സി പി എമ്മിലും വന്നതാണ്. അപ്പോൾ എന്നും ഞാനൊരു പാർട്ടിക്കാരായിട്ടാണ് എല്ലാവരും കാണുന്നത്, ഒരു പാർട്ടിക്കാരിയായിട്ട്. അപ്പോൾ ഇത്തരത്തിലൊരു രാജി കൊടുത്തും കൊണ്ട് അത് എല്ലാവരും അറിഞ്ഞെങ്കിൽ മാത്രം ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിന്നു എന്നുള്ളത് അറിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് രാജി കൊടുത്തും കൊണ്ട് ഇങ്ങനെ ന്യൂസൊക്കെ വരാനുള്ള കാരണം.
ഇപ്പോൾ കോറാടൻ റംല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു ഒരുപാട് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു പിന്നെ പിന്നെ ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരും നേരിട്ട് അറിയാവുന്നതും ആളുകളുടെ ഇടയിൽ വലിയൊരു സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ കോറാടൻ റംല എന്ന്. പിന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടും ഒക്കെ ഒരുപാട് പിന്നെ രാഷ്ട്രീയ കളിച്ച, അതായത് രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി തകർത്ത ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ പിന്മാറ്റം അല്ലെങ്കിൽ ഈ രാജി അത് ഒരു വലിയൊരു ഓഫറായിട്ട്, അതായത് മറ്റുള്ള എതിരാളികൾ വലിയൊരു ഓഫറിന്റെ ഭാഗമായിട്ട് ആണ് എന്ന് കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ.
ഒരിക്കലുമല്ല, ഞാൻ ഒരിക്കലും വേറൊരു പാർട്ടിയിലേക്ക് വരാമെന്നോ അല്ലെങ്കിൽ വേറൊരു പാർട്ടിയിലേക്കുള്ള ഒരു കൂറുമാറ്റം ഒന്നും ഉണ്ടായിട്ടല്ല. എനിക്ക് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിൽക്കൽ എനിക്കിപ്പോൾ ആവശ്യമാണ്. എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കണം. അത് മാത്രമല്ല, നമ്മൾ രാഷ്ട്രീയപരമായിട്ട് പോകുമ്പോൾ ഇപ്പോൾ ഈ പകൽ വീട് അതുപോലുള്ള ഭിന്നശേഷി കുട്ടികൾക്കൊക്കെ ചെയ്യണ പല പ്രവർത്തനങ്ങളായിട്ട് പോകുമ്പോൾ രാഷ്ട്രീയത്തിൽ മാത്രം പോകുമ്പോൾ അതൊരു ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. അത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്ന കാര്യങ്ങളാണ്. എന്ത് കാര്യങ്ങളും നമ്മൾ അതാത് രാഷ്ട്രീയ പാർട്ടീൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോഴും അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരി അല്ലാതെ എല്ലാവരും കൂടിയും കൂടെ നിർത്തിക്കൊണ്ട് എന്ത് പ്രവർത്തന മേഖലയിലും ഏത് പ്രവർത്തനത്തിലും കക്ഷി രാഷ്ട്രീയം നോക്കാതെ ജാതി മതം നോക്കാതെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണെങ്കിൽ ഒരു രാഷ്ട്രീയവും ഇല്ലാതെ ആയിരിക്കണം. അല്ലാതെ ഒരിക്കലും ഒരാൾക്കും ഞാനൊരു ഓഫർ കൊടുത്തിട്ടില്ല. ഇന്നിതിൽ നിന്ന് മാറി അടുത്ത ഈ രണ്ട് മാസം കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയൂല.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, അതായത് ഇപ്പോൾ സി പി എമ്മിൻ്റെ മെമ്പറായിട്ട് നിങ്ങൾ ഇലക്ഷനെ നേരിടുന്നു, വിജയിക്കുന്നു. ഇപ്പോൾ നമ്മൾ അവരോട് ആരോടും ഒരു പിന്നെ ചോദിക്കാതെ ഒരു സുപ്ര ഒരു സുപ്രഭാതത്തിൽ ഒരു രാജി പ്രഖ്യാപിക്കുന്നു. അത് ശരിക്കും വോട്ടർമാരോടുള്ളൊരു വെല്ലുവിളിയല്ലേ?
ഒരിക്കലല്ല, വോട്ടർമാരോട് ഒരിക്കലും ഞാൻ ഒരു വെല്ലുവിളിയില്ല. എൻ്റെ വാർഡിലെ വോട്ടർമാരെന്ന് പറയുമ്പോൾ ഞാൻ സി പി എമ്മിലാണോ യു ഡി എഫിലാണോ അല്ലെങ്കിൽ വേറെയുള്ളതിലാണോ എന്ന് വിചാരിച്ചും കൊണ്ടല്ല അവർ വോട്ട് ചെയ്യണേ. അവർ നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് അവരെ കൂടെ താങ്ങായി തണലായിട്ട് ഉണ്ടാവുന്ന ഒരാളാണെന്നുള്ളത് കൊണ്ട് അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ ഈ ഒരു മാറ്റം അവരെ ആരും ബാധിക്കൂല. ഒരു കാരണവശാലും ഒരു പ്രയാസം അവരാരും അനുഭവിക്കും വേണ്ട. എൻ്റെ ഒരു വാർഡ് മാത്രമല്ല ഞാൻ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പോഴും ഞാൻ എല്ലാ വാർഡുകളും പാവപ്പെട്ട ആളുകൾക്ക് പോവാൻ ഒരാളില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് ചെന്ന് സംസാരിക്കാൻ കഴിയാത്ത ആളുകളാകുമ്പോൾ അവരെ ഞാൻ പ്രത്യേകം കണ്ടറിഞ്ഞുകൊണ്ട് വാർഡ് നോക്കാതെ ജാതി നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ ഇന്നും സഹായിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇപ്പം ഞാൻ പഞ്ചായത്തിലേക്ക് പോണത് പന്ത്രണ്ടാം വാർഡിലുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പഞ്ചായത്തിൽ പോണത്. ആ വ്യക്തിയുടെ പേര് പറയണമെങ്കിൽ ഞാൻ പറയാം.
തങ്ക എന്നാണ് അവരെ പേര്, തങ്ക നിരപ്പിൽ നിന്നാണ്. അവർ കക്കൂസിന് കൊടുത്തിട്ട് ആ കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. അങ്ങനെ എല്ലാ ആളുകളും ഒരു ആശ്രയമായിട്ടാണ് റംലാത്ത, പ്രത്യേകിച്ച് എനിക്കെൻ്റെ പ്രായത്തിലൊന്നുമല്ല, എല്ലാവരും എന്നെ റംലാത്ത വിളിച്ചും കൊണ്ട് എനിക്കും തന്നെ മെമ്പറെ അല്ലെങ്കിൽ മാഡം അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് വിളിക്കണേലുപരി അവരാ സ്നേഹത്തോടു കൂടെയുള്ള റംലാത്ത വിളിയാണ് ഞാനും ആഗ്രഹിക്കണം. ആ റംലാത്ത എന്നും അവരോടൊപ്പം ഉണ്ടാവും. അത് പാർട്ടിയിൽ നിന്ന് പോന്നു, പാർട്ടിയിൽ നിന്ന് പോന്നിട്ട് ഞാൻ വേറെ പാർട്ടിക്ക് പോവല്ലോ, അല്ലെങ്കിൽ ഇനി വേറൊരു പാർട്ടിയിലാണെങ്കിലും ഞാൻ യു ഡി എഫിലാണ് സമയത്തും അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പോഴെനിക്ക് സി പി എമ്മും തരുന്ന ആ ഒരു സ്വാതന്ത്ര്യം അതന്നെയാണ്. എങ്ങനെയായിരുന്നോ യു ഡി എഫിൽ പ്രവർത്തിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഞാനിപ്പോഴും എൻ്റെ വാർഡിലും പ്രവർത്തിക്കണേ. ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായിട്ടില്ല.
വലിയൊരു സംഘടന രീതിയിലുള്ളൊരു പാർട്ടിയാണ് സി പി എം. അപ്പോൾ ഒരു രാജി, അതായത് ഇപ്പോൾ ഒരു പാർട്ടി മെമ്പർ ഒരു പാർട്ടി രാജിവെക്കുന്ന ഒരു അവസരത്തിൽ സ്വാഭാവികമായും പാർട്ടിക്കൊരു കത്ത് കൊടുക്കും, ഞാൻ ഈ രാജി എനിക്ക് ഇത്തരം ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ എനിക്ക് താൽക്കാലികമായി ലീവ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞൊരു കത്ത് പാർട്ടിക്ക് കൊടുത്തിട്ടില്ല. ഞാൻ നിങ്ങളുടെ നേതാക്കന്മാരെ, സി പി എം നേതാക്കന്മാരെ ബന്ധപ്പെട്ടപ്പോഴൊന്നും അത്തരത്തിലൊരു കത്തോ അല്ലെങ്കിൽ ഒരു സംഭവങ്ങളോ റംലാത്ത പറഞ്ഞിട്ടില്ല എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ അറിയണ ഒരു സി പി എമ്മിൻ്റെ ആളോട് ചോദിച്ചു, ഇതെന്താ ചെയ്യുക, ഞാനിങ്ങനെ ഒഴിയാണ് കുറേ അല്ല ഇപ്പം നമ്മൾ പാർട്ടിയിലും എല്ലാവരുടെ അടുത്തും പറയൽ തുടങ്ങിയിട്ട്, അപ്പം ഇതെന്താ ചെയ്യുക വെച്ചപ്പോൾ ആ കുട്ടി എനിക്ക് പറഞ്ഞു തന്നു, ബ്രാഞ്ച് സെക്രട്ടറിക്കാണ് കത്ത് കൊടുക്കുകയെന്ന്. ഇത് ശരിയാണ്, ഒരു നേതാക്കളോട് ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിക്കല്ലേ രാജിക്കത്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ രാജിക്കത്ത് കൊടുത്തു. പക്ഷെ അവർ പറയണത് ഞങ്ങൾക്ക് അങ്ങനെ രാജി തന്നിട്ടുള്ളൊരു കീഴ്വഴക്കല്ല, ആ രാജി ഞങ്ങൾ സ്വീകരിക്കൂല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ എന്തായാലും രാജി കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി രാഷ്ട്രീയത്തിലില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ രണ്ട് മാസമായിട്ട് ഞാൻ മെമ്പർ സ്ഥാനം രാജിവെക്കണമെങ്കിൽ ഞാൻ രാജിവെക്കാന്ന് ഞാൻ പറഞ്ഞു, നേതാക്കളോട് പറഞ്ഞു. അപ്പം മെമ്പർ സ്ഥാനം രാജിവെക്കേണ്ടതല്ല, ഇനി ഞങ്ങൾ രാജി സ്വീകരിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആർക്കും ആരെ കൂടിയില്ലാത്ത ഒരു രണ്ട് മാസത്തെ ഞാൻ മെമ്പറായിട്ട് ഞാൻ തുടരാനാണ് ആഗ്രഹിക്കണേ. അല്ല പാർട്ടി പറയണേ രാജിവെക്കണമെന്ന് പറയണമെങ്കിൽ ഞാൻ രാജിവെക്കുകയും ചെയ്യും.
ഇപ്പോൾ താങ്കളൊരു പഞ്ചായത്ത് മെമ്പറാണ്, പിന്നെ വളരെ സീനിയറായ ഒരു നേതാവാണ് കെ ടി നാരായണൻ, അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, നിങ്ങളുടെ മുൻനിര നേതാവാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പിന്നെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രത്യേകിച്ച് നിങ്ങളൊരു മെമ്പർ കൂടി ആവുന്നുണ്ട്, എന്തായാലും ആ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവിനോടോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോടോ ഒരു കൂട്ടായ ഒരു ആലോചന ഉണ്ടായി ഉണ്ടായിരുന്നില്ലേ?
അത് ഉണ്ടാവായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് അറിയൂല. ഞാൻ പറഞ്ഞില്ലേ ആർക്കാണ് രാജി കൊടുക്കുക. എൻ്റെ വിചാരം സി പി എം ആയതുകൊണ്ട് യു ഡി എഫിലാകുമ്പോൾ എനിക്ക് രാജിൻ്റെ ഇല്ല, നമ്മളെ നേതാക്കളോട് ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഇല്ല എന്നുള്ളത് തന്നെ. അപ്പോൾ ഇതൊരു സി പി എമ്മിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയാന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു ആര് ആർക്കാണ് ഇത് കൊടുക്കുക. ഒന്ന് രണ്ട് ആളുകൾക്ക് എൻ്റെ കൂടെയുള്ള ആളുകളോട് തന്നെ ചോദിച്ചപ്പോൾ അവരവർക്ക് വേണ്ട രീതിയിൽ അറിയില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ എനിക്ക് അറിയണ ഒരു കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ അടുത്ത് ബ്രാഞ്ച് സെക്രട്ടറിക്കാണ് കൊടുക്കുക. അപ്പം ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി വിനീഷാണ്, വിനീഷിൻ്റെ വീട്ടിൽ കത്ത് കൊണ്ടേ കൊടുത്തു. പിന്നെ പത്രത്തിലും കൊടുത്തു. കാരണം എന്താ വെച്ചാൽ പത്രത്തിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ഞാൻ മാറി എന്നുള്ളത് എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ, അല്ലാതെ ഇതിലൊരു ദുരുദ്ദേശമോ അല്ലെങ്കിൽ വേറെ ഒരു ചിന്തയോ അല്ലെങ്കിൽ സി പി എമ്മിനെ തകർക്കണം എന്നുള്ളതോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ തുറന്ന് പറയണത്. രാജ എല്ലാ പാർട്ടിയിൽ നിന്നും ഞാൻ മാറി നിൽക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും ചോദിക്കുകയാണ്, ഒരു റംലാത്ത പറഞ്ഞ സാധാരണ ഒരു സ്ത്രീയല്ല, ഒരുപാട് വർഷം പഞ്ചായത്ത് പ്രസിഡന്റായി ബ്ലോക്ക് മെമ്പറായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തക, പത്ത് മുപ്പത് വർഷത്തോളം പാരമ്പര്യ രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക് ഒരു പാർട്ടിയിൽ നിന്ന് രാജിവെക്കേണ്ട ഒരു സാഹചര്യം അവരുടെ പാർട്ടിക്കാരോട് ഏത് രീതിയിൽ ബോധ്യപ്പെടുത്തണം, ഏത് രീതിയിൽ ബോധ്യപ്പെടണം അല്ല എന്നുള്ളത് ഒരു വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു വിശ്വസനീയമാണോ ഇത്? അതോ ഇതിന് പിന്നിൽ ഒരു എന്തെങ്കിലും ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ ഇതിന് പിന്നിൽ?
ഇല്ലില്ല, ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയില്ല. അത്തരത്തിലുള്ളൊരു ഗൂഢാലോചനയായിട്ട് ഞാൻ നീങ്ങിയിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് മാത്രമേ പോവുള്ളൂ. ഒരു ഗൂഢാലോചനയുടെ പിന്നിൽ ഞാൻ ഒരിക്കലും പോകൂല. അതിനിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുകയാണെങ്കിൽ പോലും ഞാൻ അതിന് അതല്ല അതല്ല നീതി എന്ന് പറയുന്ന ആളാണ്. പക്ഷേ എനിക്കെന്താ വെച്ചാൽ സി പി എമ്മിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. ഞാൻ പലതവണ പല കാര്യങ്ങൾക്കും പോയിട്ടില്ല. അന്നൊക്കെ ഇപ്പം എനിക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മുതൽക്ക് ഈ അലർജി ഉള്ള കാരണം കൂടുതൽ സമയങ്ങളിലും അങ്ങനെ പോവാനും ആ പാർട്ടിയുമായി കൂടുതൽ അടുത്തറിയാനും പഠിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുമില്ല. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ ഈ പകൽ വീട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് തുടങ്ങി തിരൂർക്കാട് ഇവിടെയൊക്കെ ആയിട്ട് അന്ന് മുതൽക്കേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് ഇനി പോവാനേ കഴിയുള്ളൂ. നമ്മളെ ശാരീരികമായ ഈ അലർജി മറ്റെല്ലാ രോഗത്തെക്കാളും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അറുപത് വയസ്സ് കഴിയും ചെയ്തില്ലേ, നമ്മളെ മനസ്സ് ഇപ്പോഴും ചെറുപ്പമാണെങ്കിലും നമ്മളെ പ്രായം നമ്മൾ നോക്കണ്ടേ. അപ്പം അതെല്ലാം കൂടിയായിട്ട് എനിക്കൊരു പാർട്ടി വേണ്ട, മൊത്തത്തിൽ എനിക്ക് ഒരാളോടും തെറ്റണ്ട, ഒരു പാർട്ടിക്കാരോടും തെറ്റണ്ട, ഒരു പാർട്ടിയിലും ഇല്ല എന്നുള്ള ആ ഒരു നല്ലത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇനി മറ്റുള്ളവരൊക്കെ എന്താ കരുതാന്നൊന്നും എനിക്കറിയൂല. വേറെയുള്ളൊരു ഗൂഢ ഉദ്ദേശങ്ങളില്ല, അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുമില്ല.
സജീവ രാഷ്ട്രീയത്തിൽ നിന്നുള്ളൊരു പിന്മാറ്റമാണ് ഈ കോറാടൻ റംല നമ്മളോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ നിന്ന് മാറി കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ചുവടുമാറ്റം, അതാണ് തൻ്റെ രാജിയിലൂടെ ഉദ്ദേശിച്ചതെന്നാണ് ഈ ഒരു വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോറാടൻ റംലയുടെ രാജി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഇലക്ഷൻ പടിവാതിൽക്കൽ നിൽക്കെ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് സാധ്യത ഏറെയാണ്. കോറാടൻ റംല വീണ്ടും യു ഡി എഫ് പാളയത്തിൽ തിരിച്ചെത്തുമോ അതോ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നത് കാത്തിരുന്നു കാണാം. ക്യാമറ പേഴ്സൺ സാദിഖ് മങ്കടയ്ക്കൊപ്പം K T Pramod, channel ten, Perinthalmanna.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏഴ് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.